നമ്മൾ സുമതി വളവ് കണ്ടു. അപ്പോൾ സുമതി വളവിനെ പറ്റി പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് നല്ലൊരു ഹൊറർ മൂവിയാണ്. സെക്കൻഡ് ഹാഫ് അർജുൻ അശോകന്റെ ഒരു പ്രണയം അങ്ങനെയായിപ്പോയി. അത് ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്തൊരു സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെയാണ് ഇന്നലെ പോയി കണ്ടത്. പക്ഷെ ആ ഒരു സിനിമ ആ ഒരു ഇതിന്റെ ആ ഫ്ലോ കളഞ്ഞു. അതായത് ആ സെക്കൻഡ് ഹാഫിൽ ആ പ്രണയത്തിലേക്ക് ഫുൾ സിനിമ ഒക്കെ ഫോക്കസ് ചെയ്തപ്പോൾ ആ ഒരു ഹൊറർ എന്ന് പറയുന്ന ആ ഒരു സംഭവം ഇല്ലാതായ പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഫസ്റ്റ് ഹാഫ് നല്ലൊരു എന്താ പറയുക, കാട്ടിലുള്ള സീനൊക്കെ നല്ല നൈസായിട്ട് സംഭവം പോയ ഒരു സാധനം സെക്കൻഡ് ഹാഫ് ആയപ്പോൾ നേരെ പ്രണയത്തിലേക്കാണ് ഫുൾ ഫോക്കസും പോയത്. അത് ഒരാളുടെ പെർഫോമൻസ് ഇതിൽ മോശമല്ല. അതായത് അർജുൻ അശോകനായാലും ബാലു വർഗീസ് ആയാലും നമ്മുടെ അഭിലാഷ് പിള്ള അഭിനയിച്ചിട്ടുണ്ട്. സ്ക്രിപ്റ്റ് റൈറ്റർ പുള്ളിയായാലും അത്ര മോശമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ എല്ലാവരും നല്ല അഭിനയമൊക്കെ എല്ലാവരും പക്കയാണ്. പിന്നെ നടിമാരുടെ എല്ലാവരുടെയും അഭിനയം നന്നായിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മുടെ ഗോകുൽ സുരേഷ്, അതായത് ഇപ്പോൾ ഒരുപാട് മാധവ് സുരേഷിൻ്റെ ഒരുപാട് ട്രോളുകളും ഒരുപാട് നെഗറ്റീവുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മാധവ് സുരേഷിൻ്റെ ആ ഒരു സ്ക്രീൻ പ്രസൻസും ഡയലോഗ് ഡെലിവറിയും എല്ലാം അടിപൊളിയായിട്ട് നമ്മുടെ സുരേഷ് ഗോപിയുടെ പഴയൊരു സുരേഷ് ഗോപിയുടെ ഏകദേശം സൈഡിൽ നോക്കുമ്പോൾ ഒരു ചെറിയ ലുക്കൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഓവറോൾ സിനിമ ഒന്ന് ഇരുന്ന് ചിന്തിച്ച് ആലോചിച്ച് നോക്കുമ്പോൾ ഇത് ശരിക്കും ഹൊറർ പടമല്ലേ? എന്നിട്ട് ഇതിൽ കോമഡി കുത്തിക്കയറ്റുക എന്നുള്ള സംഭവമൊക്കെ ഭയങ്കര, അതായത് കുത്തിക്കയറ്റിട്ട് കാര്യം, ഈ ഹൊറർ മൂവി എന്ന് പറയുമ്പോൾ ആ ഓരോ ഹൊറർ ഫീൽ കിട്ടണം. ഇതൊരുമാതിരി ഈ സെക്കൻഡ് ഹാഫിൽ കൊണ്ടുവന്ന് പ്രണയം കുറേ കാണിച്ച് ഈ നമ്മുടെ കാഞ്ചനമാലയിലൊക്കെ പോലെ നമ്മുടെ മൊയ്തീനൊക്കെ പോലെ ആ ഒരു ടൈപ്പ് ഓഫ് പ്രണയവും ഒക്കെ കാണിച്ചപ്പോൾ എനിക്കെന്തോ എനിക്ക് ദഹിച്ചില്ല. അതായത് ഞാൻ എക്സ്പെക്ട് ചെയ്ത സാധനം സുമതി വളവെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നല്ല എന്താ പറയുക, ഒരു സുമതിയുടെ കഥ കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പൊ സുമതിയുടെ കഥ കാണാൻ പോകുമ്പോ അശോകൻ, മറ്റേ അർജുൻ അശോകന്റെ ക്യാരക്ടറിന്റെ ആ ഒരു കഥ കാണാൻ പോകേണ്ട അവസ്ഥയായി പോയി. അതായത് നമുക്ക് സുമതി വളവെന്ന് പറയുമ്പോൾ സുമതിയുടെ കഥയാണെന്ന് കാണിക്കണ്ടേ, അത് കുറച്ച് ഏതോ 2 മിനിറ്റ് 3 മിനിറ്റിൽ പറഞ്ഞു പോയി. അതല്ലാതെ അത് ആ പേടിപ്പെടുത്തുന്ന സംഭവം ഫസ്റ്റ് ഹാഫിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നേരെ എന്തോ അത് ചളി കോമഡികളും മറ്റു സാധനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോണ സംഭവം. പിന്നെ ഇതിൽ ഒരുപാട് പിന്നെ എടുത്തു പറയാനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് നമ്മുടെ എന്താ പറയുക, ചക്കപ്പഴത്തിലുള്ള ആക്ടറില്ലേ, അവനൊക്കെ കൊണ്ടുവന്നിട്ട് അവന് ഡയലോഗ് പോലും കൊടുത്തില്ല. അവനൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യണവനാണ്. അപ്പൊ അവനൊന്നും ഡയലോഗ് പോലും മര്യാദ കൊടുത്തിട്ടില്ല. പിന്നെ ശ്രീകാന്ത് വെട്ടിയാരൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന് പോകുന്നല്ലാതെ രണ്ട് സീനിലൊക്കെ ഉള്ളൂ. പക്ഷെ ആ സീൻ രണ്ടും അടിപൊളിയാണ്. പക്ഷെ കുഴപ്പമില്ല, ആള് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ചിരിക്കാനുള്ള സാധനമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ആവശ്യമില്ലാത്തവരൊക്കെ പറഞ്ഞപ്പോ പുള്ളി ഇറങ്ങി പോയ സീനൊക്കെ അതൊക്കെ നൈസായിരുന്നു, അതൊക്കെ ചിരി വന്ന്. പിന്നെ കുറെ അനാവശ്യമായിട്ടുള്ള കോമഡി ഉണ്ടാക്കാൻ വേണ്ടി കോമഡി പറയുന്ന കുറെ സംഭവം. പിന്നെ എടുത്തു പറയുന്നത് ഇതിൽ വില്ലന്റെ ഡയലോഗുകൾ എന്റെ പൊന്നോ ക്രിഞ്ച് എന്ന് പറഞ്ഞ ഭയങ്കര ക്രിഞ്ച് ഒരു ഡയലോഗ് ഉണ്ട്. എങ്ങനെയാണ് അഭിലാഷ് പിള്ള ചെയ്ത് വെച്ചതെന്ന് അറിയാൻ പാടില്ല. ഭയങ്കര ക്രിഞ്ചായിട്ടൊക്കെയാണ് ഡയലോഗ് പറയുന്നത്. ആ ഒരു വില്ലൻ ഒരു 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 സംഭവത്തിൽ അർജുന അശോകനോട് പറയുന്ന ഒരു സീനുണ്ട്, അതിലൊക്കെ ഭയങ്കര ക്രിഞ്ചായിട്ടാണ് ഡയലോഗ് പറയുന്നത്. പിന്നെ അത് വില്ലൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പേടിയുണ്ട്, ഇത് കോമാളിയാണ് അങ്ങനെയൊക്കെ. അപ്പോൾ എന്താ പറയാ, ഇങ്ങനെ കുറെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ്. അത് ഫസ്റ്റ് ഹാഫ് നല്ല അടിപൊളിയാണ്. സെക്കൻഡ് ഹാഫ് എനിക്ക് സംബന്ധിച്ച് നമ്മൾ എക്സ്പെക്ട് ചെയ്ത സാധനം നല്ല പ്രണയം, അതുകൊണ്ടാണ് ഇതൊരു ബാഡ് ഫീൽ കിട്ടിയേക്കണേ. എന്തായാലും എല്ലാവരുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എല്ലാവരും അടിപൊളിയായിട്ട് അവർക്ക് കിട്ടിയ റോൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ മെയിൻ സംഭവം കഥയാണ്. കഥ വലിയ സെറ്റപ്പ് ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഇത്ര നേരം കണ്ടിരുന്ന എല്ലാവർക്കും thank you.